ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, ഇതാണ് നമ്മുടെ വിഷയം. നമുക്ക് വിജയിക്കണം, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതിയും നേടണം. നമ്മുടെ ജീവിതം നമുക്ക് ഉയരണം എന്ന് വെറുതെ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിന് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളതെന്നതിനെക്കുറിച്ചൊരു വ്യക്തത നമുക്ക് വേണം. പലപ്പോഴും നമ്മൾ ഉയരണം, ഉന്നതരാവണം എന്നൊക്കെ ആഗ്രഹിക്കും, സ്വപ്നങ്ങൾ കാണാം. നമ്മൾ ചില ആളുകളൊക്കെ അവരുടെ സ്വപ്നങ്ങൾ പറയണത് കേട്ട് കഴിഞ്ഞാൽ വലിയ സ്വപ്നങ്ങളാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചു, ഒരാൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച് അദ്ദേഹം എൻഗേജ്മെൻറ്റിന് ഭാര്യയോട് പറഞ്ഞു, നിനക്ക് ഞാൻ ചന്ദ്രനിൽ പത്ത് ഏക്കർ സ്ഥലം വാങ്ങിച്ചു തരാമെന്ന്. ചന്ദ്രനിലെ വലിയ മോഹമൊക്കെയാണ് ആൾക്കാർക്ക്. അപ്പോൾ ഈ ചന്ദ്രനിൽ പത്ത് ഏക്കർ സ്ഥലം മേടിക്കാൻ പറ്റുന്ന ആൾക്ക് ഭൂമിയിൽ അഞ്ച് സെൻറ്റ് സ്ഥലം മേടിക്കാനുള്ള കഴിവുണ്ടോ എന്നതാണ് ചോദ്യം. അപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും വലിയ ആഗ്രഹങ്ങളുള്ളവരാണ്. പക്ഷെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വരുമ്പോഴാണ് നമുക്കൊരുപാട് പ്രശ്നങ്ങൾ. ഒന്ന്, നമ്മുടെ മനസ്സ് എന്ന് പറയുന്ന സാധനത്തിലുള്ള കുറേ പ്രശ്നങ്ങൾ. ഒന്ന്, ചിലപ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ചതിൽ ഉറപ്പിച്ചു നിർത്താനുള്ള കഴിവില്ലായ്മ, അതുപോലെ തന്നെ സപ്പോർട്ട് കിട്ടായ്മ, നമ്മൾ വിചാരിക്കും നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല. ഇങ്ങനെ പല പ്രശ്നങ്ങളും നമ്മളെ മുന്നിൽ വരുമ്പോഴാണ് എനിക്ക് മോഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കൊന്നും നടക്കുന്നില്ല. അപ്പം ഇതെങ്ങനെ നടപ്പിലാക്കാം? നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യമാണ് ഗീത പറഞ്ഞു തരുന്നത്. അപ്പോഴാണ് ശരിക്കും ജീവിതം വിജയിക്കുന്നത്. അപ്പം അതിനെന്ത് വേണം? അതിന് നാം അടിസ്ഥാനമായി മനസ്സിലാക്കേണ്ട സയൻസ്, അതാണ് ഗീത പഠിപ്പിക്കുന്നത്. ഗീത ഒരു സയൻസാണ്. Actually it is teaching a science. നമ്മളിന്ന് മോഡേൺ ഫിസിക്സ് പഠിക്കുന്ന പോലെ തന്നെയാണ് ഗീത ഒരു സയൻസാണ്. എന്താ മോസ്റ്റ് മോഡേൺ സയൻസ് പഠിപ്പിക്കുന്നത്? അടിസ്ഥാനമായി ഈ പ്രപഞ്ചം മുഴുവൻ വികസിച്ചത് ഊർജത്തിൽ നിന്നാണ്. അപ്പം നമ്മളും വന്നിരിക്കുന്നത് ഊർജത്തിൽ നിന്നാണ്. അപ്പം ഏത് ഊർജത്തിൽ നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്? അതാണ് ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. നമ്മൾ എവിടെ നിന്നാണ് ഇവോൾവ് ചെയ്തിരിക്കുന്നത്? അപ്പം നമുക്കൊക്കെ ബോധമുണ്ട്, കോൺഷ്യസ്നെസ് ഉണ്ട്, അവയർനെസ് ഉണ്ട്. നമ്മളൊക്കെ ഞാൻ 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 എന്ന് പറയുന്നത് കോൺഷ്യസ്നെസ്സിനാണ്. ആ കോൺഷ്യസ്നെസ്സിനെ കുറിച്ച് നമുക്ക് വലിയ അറിവില്ല. നമ്മൾ വിചാരിച്ചിരിക്കുന്ന കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് നമ്മുടെ തോട്ട്സുകളാണ്. തോട്ട്സുകൾക്കും അപ്പുറത്താണ് കോൺഷ്യസ്നെസ്സിൻ്റെ പവർ. കാരണം നമുക്ക് ആ കോൺഷ്യസ് പവർ കൊണ്ട്, കോൺഷ്യസ്നെസ് കൊണ്ട് നമ്മുടെ തോട്ട്സുകളെ പോലും നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. അപ്പോൾ നമുക്കത് തോട്ട്സുകൾക്കും അതീതമായതുകൊണ്ടാണ്, തോട്ട്സിനെ പോലും മാറ്റാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് നമുക്ക് തോട്ട്സിനെ മാറ്റാൻ പറ്റുന്നത്. അപ്പോൾ ഈ തോട്ട്സിനെ മാറ്റിയാൽ നമ്മുടെ പ്രശ്നം തീരുമോ? അവിടെയാണ് നമ്മുടെ മൈൻഡ് എന്ന് പറയുന്ന സാധനം, അതിലൂടെയാണ് നമ്മൾ ലോകവുമായി ഇടപഴകുന്നത്. ഈ മനസ്സിലാണ് ആലസ്യമിരിക്കുന്നത്, അതായത് ഉന്മേഷക്കുറവിരിക്കുന്നത്. ഈ മനസ്സിലാണ് സകല അസ്വസ്ഥതകളും ഇരിക്കുന്നത്. ഈ മനസ്സിലാണ് ഈഗോ ഇരിക്കുന്നത്, സെൻറ്റിമെ സെൻറ്റിമെൻ്റൽ ആവുന്നത്, നമ്മൾ വളരെ സെൻസിറ്റീവ് ആവുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മൈൻഡിൽ ഉണ്ടെങ്കിൽ നമുക്കെങ്ങനെയാണ് വിജയിക്കാൻ പറ്റുക?
അപ്പം ആ മനസ്സിനെ നമുക്ക് തരണം ചെയ്യണം. അപ്പം നമ്മുടെ മനസ്സെങ്ങനെയായിരിക്കണം? വളരെ പീസ്ഫുൾ ആയിരിക്കണം, എന്നാൽ അതേസമയം അലേർട്ടായിരിക്കണം. അപ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള കഴിവ്, ശക്തി, ഉന്മേഷമൊക്കെ ഉണർന്നു വരിക. പിന്നെ നമുക്ക് എല്ലാവരോടും കൂടെ മിങ്കിൾ ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റണം. അപ്പം നല്ല സപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്ക് ഉയർച്ചയുണ്ടാവും, ഉന്നതിയുണ്ടാവും. അപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രോഗ്രസ് ഉണ്ടാവും. അപ്പം എല്ലാവരോടും ഇടപഴകി ജീവിക്കുക, അല്ലെങ്കിൽ ഇടപഴകാനുള്ള കഴിവ്, നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെ ഉണർത്താനുള്ള, പുതിയ പുതിയ ലോകത്തിലേക്ക് നമുക്ക് ഉയരാനുള്ളൊരു കഴിവ് എന്ന് മാത്രമല്ല, പരാജയങ്ങളെ, പ്രശ്നങ്ങളെ സധൈര്യത്തോടുകൂടി അഭിമുഖീകരിക്കാനുള്ള കഴിവ്. അല്ലെങ്കിൽ നമ്മൾ കൂടെ നിൽക്കുന്നവരൊരു പക്ഷേ നമ്മളെ പറ്റിച്ചേക്കാം, അല്ലെങ്കിൽ നമ്മളെ വഞ്ചിച്ചേക്കാം, നമ്മളെ വിഷമിപ്പിച്ചേക്കാം, വേദനിപ്പിച്ചേക്കാം, കുറ്റപ്പെടുത്തിയേക്കാം. അതിലൊക്കെ നമ്മൾ തളർന്നു പോയി കഴിഞ്ഞാൽ അതോടുകൂടി ജീവിതം കഴിഞ്ഞു. നിങ്ങൾക്ക് കാണാം, ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ചിലപ്പം ഭാര്യ വിട്ടുപോയത് കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്നവർ, അല്ലെങ്കിൽ ജീവിതം അതോടുകൂടി തകരുന്നത്, ഒരു ജോലി നഷ്ടപ്പെടുന്നതോടുകൂടി ജീവിതം തകരുന്നവർ, ഇതൊക്കെ എന്താ കാണിക്കുന്നത് വെച്ചാൽ ഒരു ഇമ്മച്യൂർഡ് മൈൻഡാണ്. അപ്പം നമുക്ക് രണ്ടും വേണം. ഒരു വശത്ത് കഴിവും വേണം, പ്രൊഫിഷ്യൻസി എഫിഷ്യൻസിയും വേണം, രണ്ട് നമുക്ക് ഒരു സ്റ്റെബിലിറ്റിയും വേണം. ഇതൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ കോൺഷ്യസ് പവറിനെ, നമ്മുടെ ബോധശക്തിയെ നമ്മൾ വേണ്ടത്ര ഒന്ന് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ആ ബോധത്തിൽ നിന്നാണ് നമ്മുടെ ജീവിതം ഉരുത്തിരിയുന്നത്. അനന്തമായ ബോധ ഊർജത്തിൽ നിന്നാണ് നമ്മുടെ ജീവിതം ഉണരുന്നത്, ഉയരുന്നത്. ഇത് നമ്മൾ അടിസ്ഥാനമായി മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഈ ബോഡിയിൽ നിന്നല്ല ഉണരുന്നത്, ബോധത്തിൽ നിന്നുണർന്ന് അങ്ങനെ മൈൻഡിലേക്ക് വന്ന് ആ മനസ്സാണ് ശരീരത്തെ ഉണർത്തുന്നത്. അപ്പോൾ ബോധം മനസ്സിനെ ഉണർത്തുന്നു, ചിന്തകളെ ഉണർത്തുന്നു, ചിന്ത ശരീരത്തെ ഉണർത്തുന്നു. സൂക്ഷ്മതയിൽ നിന്നേ എപ്പോഴും സ്ഥൂലതയിലേക്ക് വരാം, അല്ലേ? അങ്ങനെയല്ലേ? എനർജിയിൽ നിന്നേ മാസ് ഉണ്ടാവുള്ളൂ, മാസിൽ നിന്നല്ല എനർജി ഉണ്ടാവുന്നത്. ഇതുപോലെ സൂക്ഷ്മമായ ബോധ ഊർജത്തിൽ നിന്നാണ് സൂക്ഷ്മമായ ചിന്തകൾ ഉണരുന്നത്. ആ സൂക്ഷ്മമായ ചിന്തകളാണ് സ്ഥൂലമായ ശരീരത്തെ ഉണർത്തുന്നത്. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവും എളുപ്പത്തിൽ. അതായത് നമ്മളൊരു സിനിമ കാണാൻ പോകുന്നു. ആ സിനിമ ടോക്കീസ് എന്ന് പറയുന്നൊരു കെട്ടിടം, അതിൻ്റെ ഉള്ളിലൊരു സ്ക്രീൻ വെച്ചിരിക്കുന്നു. ആ സ്ക്രീനിലാണ് നമ്മൾ സിനിമ കാണുന്നത്. ആ കെട്ടിടം നമ്മുടെ ശരീരമാണെന്ന് ഭാവന ചെയ്യുക. ആ ശരീരത്തിലാണ് നമ്മുടെ ചിന്തകളാകുന്നൊരു സ്ക്രീൻ, നമ്മൾ ചിന്തകളാണ് സ്ക്രീൻ. ആ ചിന്തകളിലേക്ക് നമ്മുടെ ബോധശക്തി ഉണരുമ്പോഴാണ് നമ്മൾ ചിത്രങ്ങളൊക്കെ കാണുന്നത്. ഒരു ഒരു നിങ്ങൾ സിനിമ കാണുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിൽ ആ സ്ക്രീനിൽ വരുന്ന ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് സത്യമാണ്. പക്ഷെ നിങ്ങളൊന്ന് പുറകോട്ട് നോക്കൂ, ആ പുറകെ പുറകിൽ നിങ്ങൾക്ക് കാണാം അവിടെ നിന്നെല്ലാം എന്താ പറയുക, അവിടെ ഒരു കൺട്രോൾ റൂമുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്നാണ് ഇതെല്ലാം ആ ലൈറ്റ് ആ ലൈറ്റാണ് ആ എന്താ പറയുക ഫിലിമിലൂടെ കടന്നു പോകുന്ന പ്രൊജക്ടറിലൂടെ കടന്നു പോകുന്ന ലൈറ്റാണ് സ്ക്രീനിൽ പതിയുന്നത്. ആ സ്ക്രീനിൽ പതിയുമ്പോഴാണ് നമ്മൾ ചിത്രങ്ങൾ കാണുന്നത്. അപ്പം ഇതുപോലെയാണ് നമ്മുടെ ബോധശക്തി നമ്മുടെ ചിന്തകളെ ഉണർത്തുമ്പോൾ അത് ശരീരത്തിലേക്ക് അങ്ങോട്ട് പതിയുമ്പോഴാണ് നമ്മൾ ഈ ലോകം മുഴുവൻ കാണുന്നത്. അപ്പം ആ ബോധത്തെക്കുറിച്ചും ചിന്തകളെക്കുറിച്ചും നമുക്ക് വേണ്ടത്ര അവയർനെസ് ഉണ്ടെങ്കിൽ, അതാണ് സയൻസ്. ആ ശക്തിയെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തെ മാറ്റിയെടുക്കാം. നമ്മൾ നമ്മളിലേക്കല്ല ശ്രദ്ധിക്കുന്നത്, നമ്മൾ നമ്മളെ ബോധത്തിലേക്കോ ചിന്തകളിലേക്കോ അല്ല ശ്രദ്ധിക്കുന്നത്, നമ്മൾ ശ്രദ്ധിക്കുന്ന ലോകത്തിലേക്കാണ്. ലോകം നമുക്ക് അനുകൂലമാക്കി തീർക്കാൻ നോക്കുകയാണ്. അവിടെയാണ് പരാജയങ്ങൾ സംഭവിക്കുന്നത്. കാരണം എത്ര കണ്ട് നമ്മൾ ലോകം നമുക്ക് അനുകൂലമാക്കി തീർക്കാൻ ശ്രമിച്ചാലും കാലം എപ്പോഴും നമുക്ക് അനുകൂലമാവണമെന്നില്ല. നമുക്ക് തന്നെ കാണാൻ പറ്റില്ലോ, കാലം എപ്പോഴും നമ്മുടെ അനുകൂലതയിൽ നിൽക്കില്ല. അപ്പം അതുകൊണ്ട് നാം മനസ്സിലാക്കണം, ഈ ലോകത്തിനൊരിക്കലും നമ്മളെ തളർത്താനോ തകർക്കാനോ സാധ്യമില്ല, ഒരു ശക്തിക്കും സാധ്യമല്ല. ഏയ് അങ്ങനെ പറയരുത്, നമ്മളെ തകർക്കാൻ പലർക്കും സാധിക്കില്ലേ, വാക്കുകൊണ്ട് തളർത്തിക്കൂടെ, ആയുധം കൊണ്ട് തളർത്തിക്കൂടെ. അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ശരീരത്തിനെ തളർത്താൻ പറ്റും. നിങ്ങളുടെ ചിന്തകളെ തളർത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിന്തകൾക്ക് മുകളിൽ നിങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. അവിടെയാണ് നിങ്ങളത് ശ്രദ്ധിക്കാത്തത്. നിങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചാൽ ലോകത്തിനെ എങ്ങനെ തളർത്താൻ പറ്റും? നിങ്ങൾ നോക്കൂ, ഗാന്ധിജിയുടെ ഉദാഹരണം നോക്കൂ. ഗാന്ധിജി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ബ്രിട്ടീഷുകാരൻ അദ്ദേഹത്തിൻ്റെ ചെകിടത്തൊരൊറ്റ അടി വെച്ചു കൊടുത്തു. കാരണം അന്ന് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ മേധാവിത്വമായിരുന്നു. അപ്പോൾ ഇന്ത്യക്കാരെ അവർ വളരെ അവജ്ഞയോടുകൂടി കണ്ടു. അപ്പോൾ ആ ഒരു ദേഷ്യത്തിന് ഫസ്റ്റ് ക്ലാസ്സിലൊന്നും അന്ന് ഇന്ത്യക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഗാന്ധിജി ഫസ്റ്റ് ക്ലാസ്സിൽ കയറിയതിനെ അടിച്ചത്. ഉടനെ ഗാന്ധിജി ചെകിട് മാറ്റി കൊടുത്തിട്ട് തൻ്റെ എന്താ പറയുക നമ്മുടെ മുഖം മാറ്റി കാണിച്ചു പറഞ്ഞിട്ട് പറഞ്ഞു, അങ്ങ് ബൈബിൾ പഠിച്ചിട്ടില്ലേ, നിൻ്റെ ഇടതുവശത്ത് തന്നാൽ വലതുവശം കാണിച്ചു കൊടുക്കണമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബ്രിട്ടീഷുകാരെ നാണിച്ചു പോയി. കാരണം ഇയാൾ പള്ളിയിൽ പോയിട്ട് ബൈബിൾ വായിക്കുന്ന ആളാണ്. ഈ ബൈബിൾ വായിക്കുന്ന ആൾക്ക് ഒരു കമ്പാഷൻ ഇല്ല. എന്നാൽ ഇത് വായിക്കാത്തൊരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട് കഴിഞ്ഞ ഒരു ഗാന്ധിജി വളരെ പേഷ്യൻസോട് കൂടിയിട്ട് എന്നാ നീ ഇവിടെ തന്നോളൂ എന്ന് പറയുമ്പോൾ അവിടെ അയാൾ ലജ്ജിച്ചു. അതുകൊണ്ടാണ് ഗാന്ധിജി അത്ര മഹാനായത്. ഗാന്ധിജിക്ക് ഈ തരത്തിലുള്ള ഒരു മാനസിക ശക്തി ഉണ്ടായിരുന്നു എന്നത് നമ്മൾ പിന്നീട് കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഓരോ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കണം, സധൈര്യം അഭിമുഖീകരിച്ച് അവസാനം മരണം, എല്ലാവരും പേടിച്ച് തളർന്നു പോകുന്നൊരു ഘട്ടമാണ്. തൻ്റെ മുന്നിൽ ഒരുത്തൻ തോക്ക് വെച്ചിട്ട് ഇങ്ങനെ വെടിവെക്കുമ്പോൾ നമ്മൾ അയ്യോ അമ്മ അച്ഛോ എന്നൊക്കെ പറഞ്ഞ് കരയും. ഗാന്ധിജി രാം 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 ഇതല്ലേ പറഞ്ഞത്. ക്രിസ്തു ക്രൂസിഫിക്കേഷൻ. ആ ക്രൂസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ റോമിൽ പോയിട്ട് ഈ സ്ഥലങ്ങളൊക്കെ പോയി കാണുണ്ടായി. അപ്പം ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ പലയിടത്തും കാണുന്നുണ്ട്. അപ്പം അന്നത്തെ റോമൻ രാജാക്കന്മാർ ആളുകൾ ചെയ്തിരുന്നത് കാലിലും കയ്യിലൊക്കെ ആണി അടിക്കുക, അതാണ്.
ആണി അടിച്ച് അങ്ങനെ തൂക്കിയിടുക മനുഷ്യനെ, ചാവില്ല. എന്നിട്ട് അവിടെ കിടന്ന് രക്തം വാർന്നൊഴുകി ചാവുക ചെയ്യുക, മരിക്കുക ചെയ്യുക. അപ്പം അന്നത്തെ ഏറ്റവും ആ ദിവസത്തെ എല്ലാവരെയും അന്ന് ക്രൂസിഫൈ ചെയ്തിരുന്ന കാലമായിരുന്നു, അല്ലാതെ ക്രിസ്തുദേവന് മാത്രമല്ല. എന്നാൽ ലാസ്റ്റായിരുന്നു ക്രിസ്തു. അദ്ദേഹത്തിനെ ക്രൂസിഫൈ ചെയ്ത് ഇവർ ജോലിക്കാർ പോകുമ്പോൾ ഈ ക്രൂസിഫൈ ചെയ്യുമ്പോൾ തൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ആണി അടിക്കുകയാണ്. ആ ആണി അടിച്ച് തന്നെ ഇങ്ങനെ തൂക്കിയിടുന്ന സമയത്ത് ഇദ്ദേഹം മനസ്സുകൊണ്ട് പതറിയില്ല. അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് അത്രയൊരു മഹൽ സ്ഥാനം കിട്ടി ലോകം മുഴുവൻ അദ്ദേഹത്തെ ആരാധിച്ചതും ആദരിച്ചതും വന്ദിച്ചതും. ഇതുപോലെ നിങ്ങൾക്ക് കൃഷ്ണനെ കാണാം. ഭഗവാൻ കൃഷ്ണൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങൾ. കൃഷ്ണനും അവസാനം മരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു വേടൻ അമ്പെയ്യാണ്, കാലിലാണ് അമ്പ് കൊള്ളുന്നത്. അപ്പം അമ്പ് കാലിൽ കൊള്ളുന്ന സമയത്ത് അതിങ്ങനെ പിയേഴ്സിങ് ഒരു വേദന. ഓ, എന്തായിരിക്കും, നമുക്കൊരു മുള്ളു കുത്തിയാൽ അറിയാം അതിൻ്റെ വേദന. എന്നാൽ കൃഷ്ണൻ്റെ കാലിൽ അങ്ങനെ അമ്പ് കയറുന്ന സമയത്ത് കൃഷ്ണൻ ധ്യാനത്തിൽ അങ്ങനെ മുഴുകിയിരിക്കുക, എന്തോ കാലിലൂടെ അരിച്ചു പോയെന്നേ അദ്ദേഹത്തിന് തോന്നിയുള്ളൂ. കാരണം ശ്രദ്ധ അതിലില്ല, ശ്രദ്ധ വേറൊരിടത്തായിരുന്നു. നമുക്ക് പലപ്പോഴും അനുഭവം ഉണ്ടാവാറുണ്ട്, നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധ വേറൊരിടത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ ചൊറിച്ചിലുണ്ട് ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ ശരീരം മരവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഉറു ഉറുമ്പ് കടിച്ചു, ഒരു കൊതുക് കടിച്ചു. നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ല എങ്കിലോ ആ കൊതുക് കടിച്ചതോ അല്ലെങ്കിൽ ഉറുമ്പ് കടിച്ചതോ നിങ്ങൾ അറിയാനേ പോകുന്നില്ല. നിങ്ങളത് ശ്രദ്ധിക്കുമ്പോഴാണ് നിങ്ങളത് അറിയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന പ്രശ്നമല്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾ പലപ്പോഴും നിങ്ങൾ നോക്കും, നിങ്ങൾ എവിടെയെങ്കിലും കാലൊക്കെ തട്ടി മുറിവ് പറ്റിയിട്ടുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ആരെങ്കിലും ഇതെന്താ ചോര കാണുന്നത് കാലിൽ, ഓ ഞാൻ കണ്ടില്ല കേട്ടോ എന്ന്. നമ്മൾ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ എന്തുകൊണ്ട് കണ്ടില്ല? നമ്മുടെ ശ്രദ്ധ വേറെ എവിടെയായിരുന്നു. അപ്പം ഈ ശ്രദ്ധ മാറ്റാനുള്ള കഴിവ് അവർക്കുണ്ടായത് അവരുടെ ബോധശക്തി അവർ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചപ്പോൾ കൃഷ്ണൻ തൻ്റെ കാലിൽ അമ്പ് കയറിയത് അറിഞ്ഞില്ല. അദ്ദേഹം ഉടനെ തന്നെ തൻ്റെ കാലിൽ ആ അമ്പ് ചെയ്ത ആൾ ഓടി വന്നിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, ഭഗവാനെ ക്ഷമിക്കണം, അങ്ങേപ്പോലുള്ളൊരു മഹാത്മാവിനെ ഞാൻ അമ്പ് ചെയ്തല്ലോ. കൃഷ്ണൻ പറയുന്ന വരികളുണ്ട്, മാ ഭൈചരേ ത്വമുത്തിഷ്ഠ, എടോ താൻ പേടിക്കണ്ട, താൻ കരയണ്ട, എൻ്റെ ശരീരം ഇങ്ങനെ പോവണം എന്നൊരു നിയോഗമുണ്ട്, താൻ അതിനെ എന്നെ സഹായിക്കുകയാണ് ചെയ്തത്. എനിക്ക് പോവാറായിരിക്കണോ, ഈ ശരീരം ഉപേക്ഷിക്കാറായിരിക്കണോ, എനിക്ക് പോവാറായിരിക്കണോ, ഈ ശരീരം ഉപേക്ഷിക്കാറായിരിക്കണോ, നീ വിഷമിക്കണ്ട, കരയണ്ട എന്നൊക്കെ പറഞ്ഞ് അവന് ധൈര്യം കൊടുക്കുന്നൊരു കൃഷ്ണൻ. ഇതാണ് മഹാന്മാരുടെയൊക്കെ ജീവിതം. അതുകൊണ്ട് അവരൊക്കെ തളരാതിരുന്നത് അവരുടെ മനസ്സിനെ തളർത്താൻ അവരെ അനുവദിച്ചില്ല. കാരണം അവരുടെ മനസ്സ് എന്തു ചിന്തിക്കണം എന്നത് അവർ തീരുമാനിച്ചു. ഇപ്പം നമ്മളെന്ത് ചിന്തിക്കണം എന്ന് മറ്റുള്ളവരാ തീരുമാനിക്കുന്നത്. മറ്റുള്ളവരെന്ത് പറയുന്നോ അത് നമ്മുടെ മനസ്സിൽ കൊള്ളുകയാണ്. നിങ്ങൾ കൊള്ളരുതാത്തവനാണെന്ന് പറഞ്ഞാൽ എന്നെ കൊള്ളരുതാത്തവെന്ന് വിളിച്ചു. നിങ്ങൾ എന്താ മോശക്കാരനാന്ന് പറഞ്ഞു, ഞാൻ മോശക്കാരനാണ്, കരയാണ്. അപ്പോൾ എന്തെങ്കിലും നമ്മളിപ്പോൾ ചില ആൾക്കാരെ കാണാൻ നിങ്ങൾക്ക് ഈ ശാരീരികമായിട്ട് എന്തെങ്കിലും കുഴപ്പമുള്ളവർ, നല്ല വണ്ണമുള്ളവർ, ഓ എന്തൊരു വണ്ണം, ഓ, എന്നെ വണ്ണമുള്ള ഒരാളെന്ന് വിളിച്ചു, നമ്മൾ അപ്പോഴേക്കും മനസ്സിൽ തട്ടി. എന്തെങ്കിലും ചില ആളുകൾ വളരെ സെൻസിറ്റീവാണ്. അവരുടെ ശരീരത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, അവരുടെ ബിഹേവിയറിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അവരപ്പം അപ്സെറ്റായി. കാരണം അവരുടെ മനസ്സിനെ ഭരിക്കുന്നത് ലോകമാണ്. നിങ്ങൾക്ക് ജീവിതം വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ലോകം ഭരിക്കരുത്, നിങ്ങൾ ഭരിക്കണം. നിങ്ങൾ ഭരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോധശക്തിയെ നിങ്ങൾ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ നിങ്ങൾ ആ ചിന്തകൾക്ക് വരാം, അതായത് ലോകം തരുന്ന ചിന്തകൾക്ക് വരാം. നിങ്ങൾ വേറെ ചിന്തകൾ വയ്ക്കൂ, നിങ്ങൾ മനസ്സിൽ പറയൂ, ലോകത്തിന് എന്ത് വേണേലും പറയാം. എൻ്റെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കണം തീരുമാനിക്കേണ്ട ലോകമല്ല, ഞാനാണ്. അതിനെ നമുക്ക് നിസ്സാരമായി കാണാൻ പറ്റിയാലോ, അപ്പൊ പിന്നെ നമ്മൾ തളരുന്ന പ്രശ്നമില്ല. ഏതൊരു കാര്യത്തെയും നമ്മൾ എങ്ങനെ എടുക്കും അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ആ ഒരു അനുഭവം നമുക്കുണ്ടാവുക. ഞാനൊരു ഒരു ചെറിയൊരു കൊച്ചു കഥ മുമ്പ് ഞാൻ പല പ്രഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും, എന്നാലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് നമ്മൾ എങ്ങനെ ഒരു കാര്യത്തെ എടുക്കണമെന്ന്. അതായത് പണ്ട് ഒരു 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 ഇളയതെന്ന് പറയും, ഈ ശ്രാദ്ധകർമ്മമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പണ്ട് ഈ ഇളയതുമാരാണ് ഈ ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇദ്ദേഹം ഇങ്ങനെ പല വീടുകളിലും ചെന്നിട്ട് അവരുടെയൊക്കെ മരിച്ച ആളുകൾക്ക് വേണ്ടി ശ്രാദ്ധകർമ്മമൊക്കെ ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ ഒരു കൊച്ചു വീടാണ്, ആ കൊച്ചു വീടും കൊച്ചു സ്ഥലം. അതേ രാവിലെ ഇറങ്ങാൻ നേരത്തുണ്ട് ഒരു പട്ടി ഇയാളുടെ വീടിൻ്റെ മുന്നിൽ ചത്ത് കിടക്കണം. അപ്പോൾ ഇയാൾക്ക് വല്ലാത്ത സങ്കടം തോന്നി, ഈ പട്ടി എങ്ങനെയെങ്കിലും അവിടുന്ന് മാറ്റണം, അല്ലെങ്കിൽ ദുർഗന്ധം വരും. ഇയാൾ ഉടനെ തന്നെ രാവിലെ തന്നെ ഇവരെ വിളിച്ചു, പഞ്ചായത്തുകാരെ വിളിച്ചു, പഞ്ചായത്തിലെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഹേയ് പ്രസിഡന്റെ, ഒരു ഉപകാരം ചെയ്യണം, ഒരു പട്ടി ഇവിടെ ചത്ത് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് എത്രയും വേഗം അതിനെ ഒന്ന് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഒന്ന് ഡിസ്പോസ് ചെയ്യണം, നിങ്ങളതിനെ കുഴിച്ചിടണമെന്ന് എന്നൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റോട് പറഞ്ഞു. അപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇത് ആൾക്കറിയാം ഇയാൾ ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. ഒരു അയാളെ കളിയാക്കാൻ വേണ്ടി തമാശയായിട്ട്, അല്ല നിങ്ങൾക്ക് മരിച്ചവർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളൊക്കെ അറിയാലോ, അപ്പം അതിൻ്റെ കർമ്മങ്ങളും കൂടി നിങ്ങളങ്ങോട്ട് ചെയ്തോളൂ ഇദ്ദേഹത്തിനോട്. ഉടനെ അദ്ദേഹം പറഞ്ഞു, പൊതുറോട്ടിൽ കിടക്കുന്ന ഈ പട്ടിയുടെ കർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് അറിയാം പ്രസിഡന്റെ, പക്ഷെ എന്നാലും ഇത് പൊതുസ്ഥലത്ത് കിടക്കുന്നതുകൊണ്ട് അതിൻ്റെയൊക്കെ പൊതുസ്ഥലത്തുള്ള ആ സ്ഥലത്തിൻ്റെ അധികാരത്വവും അവിടെ കിടക്കുന്നതൊക്കെ പഞ്ചായത്തിൻ്റെ അധികാരപരിധിയിൽ വരുന്നതുകൊണ്ട് ഈ കിടക്കുന്നതിൻ്റെ ബന്ധു നിങ്ങളായതുകൊണ്ട് ആ ബന്ധുക്കളെ അറിയിക്കാതെ എനിക്ക് കർമ്മം ചെയ്യാൻ പറ്റുമെന്ന്. പോരെ, ഇനി വല്ലതും പറയണോ? അപ്പോൾ ഇന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഏത് കാര്യവും നമ്മളെ മനസ്സിൽ കൊണ്ടുകൊണ്ട് എന്തിനെടുക്കണം? നമുക്കെന്തുകൊണ്ട് ലൈറ്റായിട്ട് എടുത്തൂടാ? നമുക്കത് എന്തുകൊണ്ട് രസികത്തോടുകൂടി എടുത്തൂടാ? അങ്ങനെ എടുക്കാനുള്ളൊരു പരിശീലനം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ അതിനാണ് നിങ്ങൾ ദിവസവും ചിട്ടകളും അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ളവരായി തീരേണ്ടത്. നമ്മൾ മനസ്സിനെ ട്രെയിൻ ചെയ്യിക്കണം, എന്ത് ചിന്തിക്കണം. അങ്ങനെ നിങ്ങൾ നിരന്തരം പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, ഈ ലോകത്തിനെ നിങ്ങൾ തളർത്താൻ പറ്റില്ല. ഒരു ദിവസം നിങ്ങൾ എന്താ പറയുക, ഈ ശ്ലോകങ്ങൾ നിങ്ങൾ ആവർത്തിക്കും. ഏതാണ്? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപ ന ശോഷയതി മാരുത എന്താ പറയണത്? നൈനം ചിന്തന്തി ശസ്ത്രാണി, ശസ്ത്രങ്ങൾക്കൊരിക്കലും ആയുധങ്ങൾക്കൊരിക്കലും ഈ മനസ്സിനെ, ബോധ മനസ്സിനെ ആയുധം കൊണ്ട് മുറിവേൽപ്പിക്കാൻ പറ്റില്ല. പാവക അഗ്നി കൊണ്ട് അതിനെ ദഹിപ്പിക്കാൻ സാധ്യല്ല. വെള്ളം കൊണ്ട് അതിനെ ചീഞ്ഞളിയിപ്പിക്കാൻ സാധ്യല്ല. കാറ്റുകൊണ്ട് അതിനെ ഉണക്കിക്കളയാൻ സാധ്യമല്ല. എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായതിനെ ഒരു തരത്തിലും നശിപ്പിക്കാൻ സാധ്യമല്ല. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കൂ. നിങ്ങൾ കുട്ടിക്കാലം മുതലേ നിങ്ങളിൽ ഞാനെന്നൊരു ബോധം, ആ ശക്തി, നിങ്ങളിലെ ചിന്തകൾ, ഈ ചിന്തകളൊക്കെ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ശരീരത്തിന് എത്രമാത്രം മുറിവേറ്റിട്ടുണ്ട്. പലപ്പോഴും കൈ മുറിഞ്ഞിട്ടുണ്ടാവും, കാല് മുറിഞ്ഞിട്ടുണ്ടാവും. നിങ്ങളുടെ മനസ്സിന് മുറിവേറ്റിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. പലരും നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവും വാക്കുകൊണ്ട്. നിങ്ങളുടെ മനസ്സ് ശരിക്കും ആ വേദനയിൽ തകർന്നു പോയിട്ടുണ്ടോ? തകർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ഈ വേദനകളൊക്കെ പറ്റി അല്ലെങ്കിൽ തട്ടി എന്നൊക്കെ തോന്നിയെങ്കിലും നിങ്ങൾക്കിതിനൊക്കെ കരകയറാനുള്ള ശക്തി എവിടെ നിന്ന് കിട്ടി? ആരിൽ നിന്ന് കിട്ടി? അപ്പം ഇതിനൊക്കെ മറികടക്കാനുള്ളൊരു ശക്തി നമ്മളിൽ അന്തർലീനമായിട്ടുണ്ട്. അതിനെ ഒന്നും ബാധിക്കാത്തതുകൊണ്ടല്ലേ നമുക്ക് ഈ തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ അതിവർത്തിക്കാൻ സാധിക്കുന്നത്. അപ്പം അച്ഛേദ്യോയം എന്ന് പറഞ്ഞാൽ ശരിയല്ലേ? സൂക്ഷ്മമായതിനെ ആയുധം കൊണ്ടോ ഒരു വസ്തുവും കൊണ്ടോ നശിപ്പിക്കാൻ സാധ്യമല്ല. അതാണ് കൃഷ്ണൻ നമുക്ക് പറഞ്ഞത്. ഒന്നുകൊണ്ട് നശിപ്പിക്കാൻ സാധ്യം. അപ്പം നിങ്ങൾ അടിസ്ഥാനമായി നാശമില്ലാത്തവരാണ്, നിങ്ങളെ നശിപ്പിക്കാൻ സാധിക്കാത്തവരാണ്. അത് നിങ്ങൾ ഉൾക്കൊള്ളണം. നിങ്ങളെ തളർത്താൻ, നിങ്ങളെ തകർക്കാൻ, നിങ്ങളുടെ ജീവിതം താളം തെറ്റിക്കാൻ ഈ ലോകത്തിൽ ഒരു ശക്തിക്ക് സാധ്യമല്ല. കൃഷ്ണൻ ഒന്നുകൂടി ഇത് ഉറപ്പിച്ച് പറയാണ് അടുത്ത ശ്ലോകത്തിൽ, അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ ശോഷ്യ ഏവ ച നിത്യ സർവഗതസ്ഥാണു അചലോയം സനാതന. അതൊരു കണ്ടിന്യൂഷനാണ്. അച്ഛേദ്യോയം, നേരത്തെ ശസ്ത്രം എന്ന് പറഞ്ഞല്ലോ, എന്ന ചിന്തന്തി ശസ്ത്രാണി, ശസ്ത്രം. അപ്പൊ ശസ്ത്രം കൊണ്ടൊരിക്കലും ഛേദിക്കാൻ പറ്റില്ല, അതായത് ആയുധം കൊണ്ടൊരിക്കലും മുറിച്ചു കളയാൻ പറ്റില്ല. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം ശരിക്കും. അതായത് നമ്മൾ നഖം വെട്ടാറുണ്ട്, മുടി വെട്ടാറുണ്ട്, ചിലപ്പോൾ നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ മുറിവ് പറ്റി അങ്ങനെയൊക്കെ രക്തം പോവാറുണ്ട്. ചിലർക്ക് വളരെ വലിയ അസുഖങ്ങൾ വന്നിട്ട് ശരീരത്തിൻ്റെ പല അവയവങ്ങളെടുത്ത് കളയേണ്ടി വരാറുണ്ട്. ക്യാൻസർ വരുന്നവർ, സ്ത്രീകൾക്ക് തന്നെ യൂട്രസ് എടുത്ത് കളയുന്നവർ, അതുപോലെ തന്നെ കാലോ കയ്യോ മുറിച്ച് കളയുന്നവർ, ഇവരുടെയൊക്കെ ജീവിതത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെന്ന് നോക്കൂ. ഇതൊന്നും അവരുടെ ബോധ മനസ്സിനെ അല്പം പോലും മുറിച്ച് കളഞ്ഞിട്ടില്ല. അപ്പം സൂക്ഷ്മമായ ഒന്നിനെ നശിപ്പിക്കാൻ ഒരിക്കലും ആയുധം കൊണ്ട് സാധ്യമല്ല. അദാഹ്യോയം, ദഹിപ്പിക്കാൻ സാധ്യമല്ല. അക്ലേദ്യം, ക്ലേദ്യം എന്ന് പറഞ്ഞാൽ വെള്ളം കൊണ്ട് ചീഞ്ഞളിയിപ്പിക്കാൻ സാധ്യമല്ല. അശോഷ്യം, ശോഷിപ്പിക്കാൻ സാധ്യമല്ല. കാരണം നിത്യ സർവഗത സ്ഥാണു അചലോയം സനാതന. കൃഷ്ണൻ ഉറപ്പിച്ചു പറയാണ്, നിത്യ, ഇത് നിത്യമാണ്.
ഈ വാക്ക് മുതലാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. സത്യം നിത്യമാണ്. നിത്യമായൊരു സത്യത്തിലാണ് നമ്മളെല്ലാവരും നിലനിൽക്കുന്നത്. അതേതാണ് ആ സത്യം? അത് നമ്മൾ കണ്ടുപിടിക്കണം. ഇപ്പം നമുക്ക് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും. ആകാശം, നമ്മൾ അന്തരീക്ഷം എന്ന് പറയുന്ന അതുണ്ടല്ലോ, അത് നിത്യമായി നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ രാവിലെ തന്നെ കണ്ണു തുറന്നാൽ ആകാശം, കണ്ണടച്ചു നോക്കുക, അപ്പോഴും നിങ്ങൾക്കൊരു സ്പേസ് കാണാം. അകത്തും പുറത്തും സ്പേസ് ഉണ്ട്. നിങ്ങൾ കണ്ണടച്ചു നോക്കൂ, നിങ്ങൾക്ക് അകത്ത് സ്പേസ് കാണാം. പുറത്തും കൺ പുറത്ത് നോക്കൂ, അപ്പോഴും സ്പേസ് ഉണ്ട്. അപ്പം ഈ സ്പേസ് എന്ന് പറയുന്നൊരു ശക്തി, ഭൂമിക്ക് കറക്കമുണ്ട്, വായുവിന് ചലനമുണ്ട്. അതായത് ചിലപ്പോൾ തീവ്രമായ കാറ്റ്, കുറഞ്ഞ കാറ്റൊക്കെ ഉണ്ടാവാം. ചൂടിന് തീവ്രതയുണ്ട്, കുറവുണ്ട്. എന്നാൽ മഴയ്ക്ക് തീവ്രതയുണ്ട്, കുറവുണ്ട്. ആകാശത്തിന് വല്ല മാറ്റങ്ങളുണ്ടോ? ഒരു മാറ്റവുമില്ല. നിങ്ങൾ നോക്കൂ, മഴ പെയ്യുമ്പോഴും ആകാശമുണ്ട്, മഴ ഇല്ലാത്തപ്പോഴും ആകാശമുണ്ട്, ചൂടുള്ളപ്പോഴും ആകാശമുണ്ട്, ചൂടില്ലാത്തപ്പോഴും ആകാശമുണ്ട്, വായു ശക്തമായി അടിക്കുമ്പോഴും ആകാശമുണ്ട്, വായു ശക്തമായി അടിക്കാത്തപ്പോഴും ഉണ്ട്, ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴുണ്ട്. ഭൂമി ഇനി എന്താ പറയുക, ഇല്ലാതായി പോയാലും ആകാശം. കാരണം ഇതൊക്കെ രൂപപ്പെട്ടത് ആകാശത്തിലാണ്. അപ്പൊ സൂക്ഷ്മമായ ഊർജം അത് നിത്യമാണ്. നിത്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്നും നിലനിൽക്കുന്നത്. ഇതുപോലെ നമ്മൾക്ക് മനസ്സിലാവണം, ഈ ആകാശത്തെ പോലും നമുക്കൊരു ഒബ്ജക്റ്റായി കാണാൻ സാധിക്കുന്നതിന് കാരണം ഒരു സബ്ജക്റ്റായ ബോധം ഉള്ളത് കൊണ്ടാണ്. ആകാശം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആരാ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്? അവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. കണ്ണാണ് കാണിക്കുന്നതെന്നാണ് നമ്മൾ പഠിക്കുന്നത്. കണ്ണിലൂടെ ഒരു സ്പാർക്ക് വരുന്നില്ലേ, ഒരു വെളിച്ചം വരുന്നില്ലേ, ആ കാഴ്ച വരുന്നില്ലേ, അതിൻ്റെ പുറകോട്ട് നമ്മൾ അന്വേഷിക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും ചിന്തകൾ, ആ ചിന്തകൾ നമ്മളെ കാണാൻ സഹായിക്കുന്നുണ്ട്. ഇനി ആ ചിന്തകൾക്ക് പിന്നിലേക്ക് നമ്മൾ പോയാൽ അതിനെ ഉണർത്തുന്ന ബോധം, അവസാനം നമുക്ക് ബോധത്തിലേക്ക് എത്തേണ്ടി വരും. കാരണം എനിക്ക് ആകാശത്തെ കാണുമ്പോൾ ബോധമുണ്ട്, ഇത് ആകാശമാണെന്ന ബോധമുണ്ട്. നിങ്ങൾക്ക് ബോധത്തെ മാറ്റി നിർത്തി ആകാശത്തെ കാണാൻ പറ്റുമോ? അതാണ് എൻ്റെ ചോദ്യം. ബോധത്തെ മാറ്റി നിർത്തി നിങ്ങൾക്ക് ആകാശത്തെ ഭാവന ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം ബോധമുണ്ടെങ്കിലേ ആകാശമുള്ളൂ. അപ്പോൾ ബോധം എന്നൊരു സബ്ജക്റ്റിലാണ് ആകാശം എന്നൊരു ഒബ്ജക്റ്റ് ഇരിക്കുന്നത്. Every object exist in a subject. നിങ്ങളിൽ നിന്ന് വിട്ടിട്ട് ഒരു ഒബ്ജക്റ്റും ഇല്ല. അപ്പം നമ്മൾ എന്ത് കാണുന്നുണ്ടോ അതൊക്കെ നമ്മുടെ ബോധത്തിലാണ്. ബോധത്തിൽ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് ആത്മീയമായി ഉയരണോ? ബോധത്തിലേക്ക് ശ്രദ്ധ വരണം. നിങ്ങളെപ്പോഴും പുറത്ത് ശ്രദ്ധിച്ച് ശീലിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് ആത്മീയമായി ഉയരാൻ പറ്റില്ല. വല്ല മതം ചിന്തിക്കാം, വിശ്വസിച്ച് ജീവിക്കാം.
എന്നാൽ നിങ്ങൾ ബോധത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെല്ലാം നിൽക്കുന്നത് ബോധത്തിലാണ്. ആ ബോധം ആകാശത്തെ പോലെ നിത്യമായാലല്ലേ നമുക്കെന്നും നമുക്ക് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റുള്ളൂ. നമ്മൾ കുട്ടിക്കാലം മുതൽ തന്നെ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ആ ബോധം എന്ന ശക്തിയിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിച്ചാൽ അതിനൊരു മാറ്റവും വന്നിട്ടില്ല, അത് നിത്യമാണ്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ പഠിക്കണം, ശരിക്കും പഠിക്കണം. അപ്പോഴാണ് നമുക്ക് ഇവിടെ നാം എന്നുമുള്ളവരാണ്, ഒരിക്കലും ജനിച്ചിട്ടും മരിച്ചിട്ടുമില്ല. ഈ ഊർജമാണ് നമ്മുടെ യഥാർത്ഥ രൂപം. ഊർജമാണ് നമ്മൾ, അല്ലാതെ രൂപമല്ല. രൂപമൊക്കെ ഊർജം തന്നെയാണ്. ഈ ഫിസിക്സ് പറയുന്നത് നമുക്ക് വേറൊരു രീതി മനസ്സിലാവും. ഫിസിക്സ് പഠിപ്പിക്കുന്നത് എനർജി എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. ആ എനർജിയിൽ നിന്നാണ് മാസ് ഉണ്ടായത്. Mass is nothing but energy. ഇതുപോലെ നമ്മൾ ഒരിക്കലും രൂപമല്ല, ആ രൂപം എനർജിയാണ്, അത് ബോധഊർജമാണ്. ഫിസിക്സ് പഠിപ്പിക്കുന്നത് ഒരു കോസ്മിക് എനർജിയാണ്. പക്ഷേ ഭാരതീയ ഋഷിവര്യന്മാർ പഠിപ്പിക്കുന്നത് കോൺഷ്യസ് എനർജിയെക്കുറിച്ചാണ്. കാരണം കോസ്മിക് എനർജി പോലും നമുക്ക് ഒബ്ജക്റ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നതിന് കാരണം ഈ കോൺഷ്യസ് എനർജി ഉള്ളത് കൊണ്ടാണ്. അതാണ് നമ്മൾ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണ്ടേ, കൂടുതൽ മനസ്സിലാക്കണം. അടുത്ത ക്ലാസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പഠിക്കാം. അതിഗംഭീരമാണ് ഇനി കൃഷ്ണൻ പറയാൻ പോകുന്ന ശ്ലോകം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. ഇപ്പം നമ്മുടെ സമയം അനുവദനീയല്ല. അപ്പം നാളെ വീണ്ടും ഇതേ സമയം നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.